കോഴിക്കോട് കണ്ടക്ടർക്ക് ക്രൂരമർദ്ദനം. വട്ടോളി സ്വദേശി മാവുള്ള പറമ്പത്ത് ദിവാകരനാണ് മർദ്ദനമേറ്റത്. വടകര പുതിയ ബസ് സ്റ്റാൻഡിലാണ് സംഭവം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കണ്ടക്ടറെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അനഘ ഹർഷൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അനഘ, കോഴിക്കോട് കണ്ടക്ടർക്ക് നേരെ വലിയ രീതിയിലുള്ള മർദ്ദനം ഉണ്ടായിരിക്കുകയാണല്ലോ, എന്തായിരുന്നു സംഭവം?
രോഹിണി, ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. കോഴിക്കോട് വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ ഈ ബസ് പിന്നിലേക്ക് എടുക്കുന്ന സമയമായിരുന്നു. ഈ സമയം ബസ്സിനകത്തുണ്ടായിരുന്ന കണ്ടക്ടറായിട്ടുള്ള വട്ടോളി സ്വദേശിയായിട്ടുള്ള ഈ ദിവാകരൻ ബസ്സിന് പുറകിലുണ്ടായിരുന്ന യുവാക്കളോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നു, ബസ് ഇടിക്കാതിരിക്കാൻ എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്നാൽ ദിവാകരൻ ഇത് ആവശ്യപ്പെട്ടതോടുകൂടി ഈ ബസ്സിന് പുറകിലുണ്ടായിരുന്ന യുവാക്കൾ സംഘം ചേർന്ന് ഈ ബസ് കണ്ടക്ടറായിട്ടുള്ള ദിവാകരനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ മർദ്ദിച്ച സമയത്ത് പിന്നീട് ഇത് തൊട്ടടുത്തുണ്ടായിരുന്ന നാട്ടുകാരും ബസ്സിലെ ഡ്രൈവറും എത്തിയാണ് ഈ ദിവാകരനെ ആ മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ദിവാകരനെ തലയ്ക്കും അതുപോലെ മുഖത്തും കൈക്കും ദേഹമാസകലം അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നിരിക്കുന്നത്. ദിവാകരനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം ചികിത്സയിലാണ് എന്നുള്ളതാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കണ്ടക്ടർ വടകര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് ഈ മർദ്ദിച്ചവർക്കായിട്ടുള്ള ഒരു അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ദേവിക.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.